ഒതുക്കുങ്ങൽ ആട്ടീരി AMUP സ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. നാടക നടനും ആകാശവാണി ലളിതഗാന ഗായകനുമായ അനിൽകുമാർ കരുമാട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ 18, 19 തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്. നാടക നടനും ആകാശവാണി ലളിതഗാന ഗായകനുമായ അനിൽകുമാർ കരുമാട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
മുഖരിതമാ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ.
സ്കൂൾ ഹെഡ് മാസ്റ്റർ എം ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. MTA president Nisha Rajesh അധ്യക്ഷയായി. PTA ഭാരവാഹിയും യുവഗായകനുമായ സഫ്വാൻ ഗാനം ആലപിച്ചു.
ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്നെ കിനാവിൽ കിലുക്കിയ ഹാലേ. കനിയേ കനിയേ മുല്ലപ്പൂവിൻ ചിരിയേ ആനന്ദമേ, പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ. മനമേ മനമേ വെയിലിൻ ആഴം പോലാനാണക്കൊതിയെ കണ്ടേ കണ്ടേ കൽവിൽ അരവണമുത്തായേ. ഇൻസാനിലെ നാദങ്ങൾ കൊട്ടാരത്തിൽ കണ്ടാലെന്നെ ഹിജാബിൽ തുന്നിയതാരേ.
കലോത്സവ കൺവീനർ ഹാരിസ് നന്ദിയും പറഞ്ഞു. LP, UP വിഭാഗങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം ഒരുക്കുന്നത്. പ്രധാന ഇനങ്ങളായ മോണോ ആക്ട്, നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, ഇംഗ്ലീഷ് സ്കിറ്റ് തുടങ്ങിയവ 19-ന് നടക്കും. ശേഷം വിജയികളെ പ്രഖ്യാപിക്കലും സമ്മാനദാനവും നടക്കും. News bureau, Kottakkal.
For more details, contact 9847025925.